ബിഗ് ബോസ് ഷോയിലെത്തി അന്യമതസ്കനായ ഒരു യുവാവിനെ വളരെ പെട്ടെന്ന് തന്നെ പ്രണയിക്കുകയും പിന്നീട് വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആ പ്രണയത്തെ ഒന്ന് വിവാഹത്തിലെത്തിക്കുകയും ഒക്കെ ചെയ്ത് ആളുകളുടെ ഇടയിലേക്ക് ഒരു ക്യൂരിയോസിറ്റി വാരി വിതറിയ നടിയാണ് പേർളി മാണി. അവരുടെ നിഷ്കളങ്കമായ ചിരിയും ആ ചുറുചുറുക്കുമൊക്കെയാണ് ആദ്യകാലങ്ങളിൽ പ്രേക്ഷകരെ ആകർഷിച്ചത്. ഇടയ്ക്കിടയ്ക്കുള്ള പൊട്ടിക്കരച്ചിലുകളിൽ നീർമണികൾ ഉതിരുമ്പോൾ ഇവിടെ കേരളത്തിലിരുന്ന പല അമ്മമാരുടെയും കണ്ണുകളിലൂടെ കണ്ണുനീർ തുള്ളികളാണ് ഒഴുകിയിറങ്ങിയത്. കാലം പോകവേ വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട യുവാവിനെ അങ്ങനെ വീട്ടുകാരുടെ സമ്മതത്തോടെയൊക്കെ വിവാഹം കഴിക്കുന്നു. പിന്നീട് ഗർഭവതിയാകുന്നു, കുട്ടിയെ പ്രസവിക്കുന്നു. കുട്ടി അപ്പിയിടുന്ന വീഡിയോ വരെ ഇട്ടുകൊണ്ട് യൂട്യൂബിലൂടെ ഒരു വരുമാനം എങ്ങനെ ആർജിക്കാമെന്ന്, ഇല്ലെങ്കിൽ മനോഹരമായ രീതിയിൽ ഏത് വിഷയത്തെയും പ്രസൻറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കാമെന്ന് സാധാരണക്കാരായ വീട്ടമ്മമാരെയൊക്കെ പഠിപ്പിച്ച ഒരു മിടുക്കിയായ മോട്ടിവേഷണൽ സ്പീക്കറാണ് നമ്മുടെ പേർളി മാണി. അപ്പോൾ പേർളി മാണിയുടെ വികൃതികൾ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടൊന്നും നിൽക്കുന്നില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഹോം ടൂറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മറ്റ് മറ്റ് വീടുകളിലേക്ക് അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലേക്ക് പോകുന്നു. അതിന് മൊത്തം ഓരോ വിഷയമായിട്ട് ആളുകളിൽ എത്തിക്കുന്നു. അപ്പം ഇടയ്ക്കെപ്പോഴോ അസൂയക്കാൽ അല്ലെങ്കിൽ അസൂയ പൂണ്ട് ആരൊക്കെയോ പറഞ്ഞു, ഏ ഇതൊന്നും പേർളി മാണിയുടെ സ്വന്തം വീടൊന്നും അല്ല, വാടകയ്ക്കെടുത്ത ഫ്ലാറ്റിലേക്കുള്ള യാത്രയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒന്നും നിജസ്ഥിതി നമുക്കറിയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുതിയൊരു വിശേഷവുമായിട്ട് ഇല്ലെങ്കിൽ ആളുകളുടെ ആരാധനപാത്രമായ പേർളി മാണിയെ മറ്റ് ചില കാര്യങ്ങൾ കൊണ്ടാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. അതായത് മെറീന മൈക്കിൾ എന്ന പേർളി മാണിയോട് സാമ്യം തോന്നുന്ന രീതിയിൽ ചുരുണ്ട മുടിയും വെളുത്ത നിറമൊക്കെയുള്ള ഒരു പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി നടത്തിയ ചില പരാമർശങ്ങൾ പേർളി മാണിയെക്കുറിച്ചാണോ? അല്ല, ഇത് പേർളി മാണിയെക്കുറിച്ചല്ല, വേറെ ആരെക്കുറിച്ചാണ്. ഇങ്ങനെയൊക്കെ പല ചർച്ചകളുമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ പെൺകുട്ടി ഞാൻ ആ ഇന്ന വ്യക്തിയെക്കുറിച്ചല്ല എന്ന് പറയുന്നിടത്ത് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും ഊഹിക്കുന്നത് ഇത് പേർളി മാണിയെക്കുറിച്ചാണ് എന്ന തരത്തിലാണ് ആളുകളൊക്കെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ പെൺകുട്ടി പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഫ്ലവേഴ്സിൻ്റെ കട്ടുറുമ്പ് എന്നൊരു ഷോയിൽ ഇവരെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. ലാസ്റ്റ് ടൈം ആവുമ്പോൾ പ്രോഗ്രാമിൽ നിന്ന് ഇവർ ഒഴിവാക്കപ്പെടും. അങ്ങനെ രണ്ട് മൂന്ന് തവണയായപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് തങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നു. പിന്നീട് അത് കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും അവരെ വിളിക്കുന്നു. വിളിക്കുമ്പോൾ ഈ പ്രോഗ്രാം അതുവരെ അവതരിപ്പിച്ചിരുന്ന വ്യക്തി മാറുന്നു. പിന്നീട് വന്ന ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ അതിനു മുന്നേ ഉണ്ടായിരുന്ന പേർളി മാണിയായിരുന്നു എന്നും ഇവരോട് എന്തൊക്കെയോ അസൂയുണ്ടെന്നോ അല്ലെങ്കിൽ രണ്ടു പേരുടെയും ശരീരത്തിൻ്റെ പ്രകൃതം, ചുരുണ്ട മുടി, വെളുത്ത നിറം, അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് തന്നോട് സാമ്യമുള്ള അതേ രീതിയിലുള്ള ഒരു പെൺകുട്ടിയോട് വന്നു കഴിയുമ്പോൾ തൻ്റെ സ്വീകാര്യതയ്ക്ക് ചിലപ്പോൾ വല്ല കോട്ടവും തട്ടുന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം പേർളി മാണി ബോധപൂർവം ഇങ്ങനെ ഒരു ഉഴപ്പ് ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ പലതവണ ഇഗ്നോർ ചെയ്തു എന്ന തരത്തിലേക്കുള്ള ഒരു പരാമർശം നടത്തിയത്. പക്ഷെ അവർ ഒരിക്കലും ഇത് പേർളി മാണിയാണെന്ന് ഒരിടത്തും ഇങ്ങനെ വെട്ടി തുറന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ വിവാദമൊക്കെ ഇങ്ങനെ നടക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് പേർളിയെ അഭിനയിക്കാൻ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഏതോ ഒരു സിനിമയിൽ പിന്നീട് ഈ പെൺകുട്ടിയെ വിളിക്കുന്നു. അവർ പറയുന്ന വിവാഹത്തിന് വിളിച്ചു, വേണമെങ്കിൽ എനിക്ക് പോകാണ്ടിരിക്കാമായിരുന്നു, പക്ഷേ എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എനിക്ക് അതിനകത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ പലപ്പോഴും തന്നോട് വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നു എന്നൊക്കെയാണ് ഇപ്പം ആരോപണം. അപ്പം കഴിഞ്ഞ ദിവസം അവർ വീണ്ടും വന്ന് പറയുന്നു, പ്രസ്തുത വ്യക്തി അവരെ ഫോൺ വിളിക്കുന്നു, അത് സ്വന്തം ഫോണിൽ നിന്നല്ല, അതായത് കോൾ റെക്കോർഡ് ചെയ്യുന്നൊക്കെ ഭയപ്പെട്ടിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ കയ്യിൽ മൊബൈൽ ഇല്ലായിട്ടായിരിക്കും, വേറെ ഏതോ ഒരു ഫ്രണ്ടിൻ്റെ മൊബൈലിൽ നിന്ന് അങ്ങോട്ട് വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ എക്സ്പ്ലനേഷൻ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് പ്രശ്നം ഇതൊന്നുമല്ല. പുള്ളിക്കാരി പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ് വെച്ചിട്ടാണ് ഇത് പേർലിയാണോ പേർലിയാണോ പേർലിക്കുട്ടിയാണെന്നൊക്കെ ആളുകൾ പറയുന്നത്. അവരോടുള്ള സാമ്യം, ചുരുണ്ട മുടി, പ്ലസ് എന്താണ് ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണെന്നൊക്കെയാണ് ഈ മെറീന മൈക്കിൾ വെട്ടി തുറന്നങ്ങ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ മാത്രമല്ല ഈ കട്ടുറുമ്പെന്നുള്ള പ്രോഗ്രാമിലും പേർളി മാണി പങ്കെടുത്തെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതുകൊണ്ടൊക്കെയാണ് ഈ പേർളി മാണിയിലേക്ക് ഈ ഒരു ചർച്ച ചെന്ന് നിൽക്കുന്നത്. പേർളി മാണിക്ക് എന്താണ് കുഴപ്പം? പേർളി മാണി പോലെ നല്ല സ്മാർട്ട്നെസ് ഉള്ള ആളുകളെ ബുദ്ധിപൂർവം തൻ്റെ വരുതിക്ക് കൊണ്ടുവരുന്ന ഒരു യൂട്യൂബറാണ്. അതിനകത്ത് ബാക്കിയുള്ളവരെ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കാരണം പല ഫാമിലി വ്ളോഗേഴ്സും അവരുടെ മാതൃകയാക്കിയിരിക്കുന്നത് നമ്മുടെ പേർലിക്കുട്ടീനെ തന്നെയാണ്. നമുക്കറിയാം ഫാമിലി വ്ളോ വ്ളോഗേഴ്സിൻ്റെയൊക്കെ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വഴക്ക്, ഇല്ലെങ്കിൽ ബെഡ്റൂം സീന്, ഇതൊന്നും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഗർഭിണിയാകുക, പിന്നീട് ഓരോ ദിവസം ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു വാർത്ത, തിരിച്ചു വരുക ഫുഡ് കഴിക്കുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ വയർ വെച്ചുകൊണ്ട് രണ്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ മേക്കപ്പ് ഇടുന്നിടം മുതൽ ഈ വീഡിയോ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നിടം വരെ, ഇതൊക്കെ സമയം കൊല്ലുന്ന ഒരു പരിപാടിയാണ്. താല്പര്യമുള്ളവർക്കൊക്കെ കാണാവുന്നതാണ്. കാരണം ദൈനംദിന ജീവിതത്തിലുള്ള കാര്യങ്ങളും കണ്ടൻ്റാക്കി മാറ്റാമെന്ന് ആളുകളെ പഠിപ്പിച്ച ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ ഒരു കാര്യമൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ സപ്പോസ് നിങ്ങൾ ഡയപ്പർ വെക്കുകയാണ്, ഇല്ലെങ്കിൽ അപ്പിയിട്ടത് കോരുമ്പോൾ എങ്ങനെ വേണം, കൈ കൊണ്ട് ഒരിക്കലും കോരാൻ പാടില്ല എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ എന്ത് ചെയ്യണം, ഗ്ലൗസ് ഉപയോഗിക്കാം. കാരണം ഇല്ലെങ്കിൽ കുറേ ഇൻഫെക്ഷൻ വരാം. ഇനി കുട്ടികളുടെ മൂക്കിലെങ്ങനെ ചീറ്റണം, ആ ചില അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ പണ്ടത്തെ പിഴിഞ്ഞ് കളയും, അങ്ങനെ പിഴിയാൻ പാടില്ല. നല്ലൊരു തുണിയെടുത്ത് കഴുകണം. പിന്നെ കുട്ടികളുടെ കണ്ണിൽ ഇതൊക്കെ വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ റോസ് വാട്ടറിൽ മുക്കിയിട്ട് ഇങ്ങനെ കണ്ണ് തുടച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ സിമ്പിൾ ടിപ്സ്, ഒരു ഉപദേശമോ അല്ലെങ്കിൽ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകണം, ഇങ്ങനെയൊക്കെ വളരെ രസകരമായ രീതിയിൽ കുഞ്ഞു കുഞ്ഞു മോട്ടിവേഷണൽ ആയിട്ടുള്ള ഐഡിയ, കുഞ്ഞു കുഞ്ഞു ആശയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. അല്ലാണ്ട് ഇതൊന്നും വലിയ സംഭവമല്ല. പക്ഷേ അങ്ങനെ നമ്മുടെ ഒഴിവുകാലം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചാൽ അതൊരു വരുമാന മാർഗമാകുമെന്ന് കാണിച്ചു കൊടുക്കുക. ഇവരുടെ മാതൃക പിൻപറ്റിയല്ലേ നമ്മുടെ ചില കുടുംബങ്ങൾ തന്നെ ചില പ്രശസ്തരായ സെലിബ്രിറ്റികളുടെ കുടുംബം തന്നെ ഒരു വീട്ടിൽ തന്നെ എല്ലാവർക്കും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ വലിയ സംഭവമാണ്. ഇപ്പോൾ പലർക്കും സാധാരണക്കാർക്ക് സെലിബ്രിറ്റികളുടെ ലൈഫ് എങ്ങനെയാണെന്നറിയില്ല, അല്ലെങ്കിൽ എന്നാണ് കണ്ടന്റ് ആക്കണ്ടേന്ന് അറിയത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ പലരും യൂട്യൂബിൽ വന്ന് പറയുന്ന കുട്ടി അപ്പിയിട്ടാൽ വരെ അത് വരെ കണ്ടന്റ് ആക്കുക, അതിന് പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ഒക്കെയാണ് ആളുകൾ കാണാനുള്ളതെന്ന്. സന്തോഷകരമായ കാര്യമല്ലേ? കുഞ്ഞുകുട്ടി അപ്പിയിടുന്നല്ലേ, ഗോമൂത്രം പുണ്യം അല്ല സോറി ഉണ്ണിമൂത്രം പുണ്യാഹോ അങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല കാര്യമാണ്, എനിക്കും ഇഷ്ടപ്പെട്ടു, കളിയാക്കി പറയുന്നൊന്നും അല്ല. കാരണം വിഷയ ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള പ്രേക്ഷകർ ഇഷ്ടപ്പെടുമെന്നൊക്കെ കാണിച്ചു തന്നൊരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പാവം പേർലിക്കുട്ടീനെ ആളുകൾ നാല് പാടും കയറി ഇറങ്ങി മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പേർലിക്കുട്ടി അല്ല യഥാർത്ഥത്തിലുള്ള പേർലിക്കുട്ടി. അതൊരു മഹാ ബുദ്ധിമതിയും സൂത്രശാലിയും കള്ളിയും ഉടായിപ്പുമാണെന്നോ എന്നൊക്കെയുള്ള തരത്തിൽ പ്രചരണം നടത്തുക. ഞാൻ ഇതിലൊന്നും വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരും പേർലിക്കുട്ടി മോശമാണെന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. എൻ്റെ റിക്വസ്റ്റ് അതാണ്. പേർലിക്കുട്ടി ആളുകൾക്ക് എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാം, വീട്ടമ്മമാർക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ സ്വന്തം നിലനിൽപ്പ് ആഗ്രഹിക്കാത്തവർ ആരുമില്ലല്ലോ. ഇപ്പോൾ പേർലി ഒരു സിനിമയ്ക്ക് പറഞ്ഞിട്ട് ആ സ്ഥാനത്ത് വേറൊരുത്ത് കയറി അഭിനയിച്ചാൽ സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ട് വരും. അത് നിങ്ങൾക്കാണെങ്കിലും വരും, എനിക്കാണെങ്കിലും വരും, പേർലി കുഞ്ഞിനാണെങ്കിലും വരും. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എല്ലാ കാര്യത്തിലും പേർലി തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പറയുമല്ലോ, സ്വന്തം നിലവാരം അല്ലെങ്കിൽ അവനവൻ കുഴി ചാടിക്കൊണ്ട് അല്ലെങ്കിൽ അവനവൻ്റെ ചാൻസുകൾ കളഞ്ഞിട്ട് മറ്റൊരാളെ വളർത്തണം. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകുകയുള്ളൂ എന്നൊരു സാഹചര്യം വരുമ്പോൾ സ്വയം ചീഞ്ഞു കൊടുത്ത് മറ്റൊന്നിനെ വളർത്താൻ മാത്രം വിഡ്ഢിയാണോ നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ? ഇത് തന്നെയാണ് പേർലിയും ചെയ്തത്. അപ്പോൾ അവരെ വലിയ വിഡ്ഢിത്തരം കാണിച്ചു, ഇല്ലെങ്കിൽ ഒരു വിഡ്ഢിത്തരം തനിക്ക് വരാവുന്ന ഒരു പ്രശ്നത്തെ മുൻകൂട്ടി കണ്ട് നൈസായിട്ട് തന്നെ ഒഴിവാക്കി എന്ന് പറയുന്നല്ലേ ഒന്നുകൂടെ ബുദ്ധി എന്നുകൂടെ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാവരും കയറി കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആരെക്കുറിച്ചും മോശമായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. കാരണം പൊതുവേ ഒരു പല സിനിമാ നടിമാരെ പോലെ ചീത്തപ്പേരൊന്നും മറ്റ് ചില കാര്യങ്ങളില്ലാത്ത ഒരാളാണ്. അപ്പോൾ അവർ അവരുടെ കണ്ടന്റ് ഇടുന്നു, കെട്ടിയതിൻ്റെ ഒപ്പം ജീവിക്കുന്നു, സമാധാനപരമായിട്ട് കുട്ടികളെയൊക്കെ ചെയ്യ കാണിച്ച് അവരൊരു പ്രത്യേക സ്റ്റൈലിലുള്ള വീഡിയോസൊക്കെ ഇട്ട് ആളുകളെ രസിപ്പിക്കുന്നു, താല്പര്യമുള്ളവർ കാണുന്നു, അതങ്ങനെ കണ്ടാൽ മതി. പക്ഷേ ഇങ്ങനെയൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ അത് ഏത് സാഹചര്യത്തിലാണ് പേർലിയെക്കുറിച്ചല്ല അല്ലെങ്കിൽ പേർലിയെക്കുറിച്ചാണ് എന്ന് മറ്റേ സ്ത്രീ പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഇതെല്ലാം പേർലിയാണ് എന്ന തരത്തിലേക്ക് നമ്മൾ പറഞ്ഞു പോകുന്നതിൽ എത്രമാത്രം അർത്ഥമുണ്ട് എന്നുകൂടെ നിങ്ങൾ വിലയിരുത്തുക. കാരണം ഇത് അവർ പറയുന്നില്ല, പേർലിയാണെന്ന് ഞാൻ പേര് പറഞ്ഞിട്ടില്ല. അവർക്ക് പ്രായം എത്രയായി, ഇനിയിലും അവർ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അവരുടെ സ്വഭാവത്തിലൊരു മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചെന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇങ്ങനെയൊന്നും ഒളിഞ്ഞും തെളിഞ്ഞൊന്നും പറയുന്നത് പറയാണ്ട് നേരിട്ട് അങ്ങോട്ട് പറയണം. കാരണം ഇവർ ഈ നമ്മുടെ മെറീന മൈക്കിൾ ഒരു കാര്യം നിർഭയമായിട്ട് പറയാൻ ധൈര്യമുള്ള ഒരു സ്ത്രീയാണ്, അല്ലാണ്ട് തീരെ മന്ദബുദ്ധിയായ കുട്ടിയൊന്നുമല്ല.
ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടൊക്കെ വരുന്ന സമയത്ത് അടിസ്ഥാനപരമായ പല സൗകര്യങ്ങൾ പോലും സ്ത്രീകൾക്ക് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്കൊന്നും ലഭിച്ചിട്ടില്ല എന്ന തരത്തിലൊരു പരാമർശം നടത്തിയ ഷൈൻ ചാക്കോ ആയിട്ട് പ്രശ്നം ഉണ്ടാവുകയും പുള്ളിക്കാരി അവസാനം ഇറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് വേണമെങ്കിൽ ഇന്ന ആളാന്ന് പറയാമായിരുന്നു, അവരത് പറയുന്നില്ല. അതുകൊണ്ടാണ് ഇത് ആളുകൾ മുഴുവൻ നമ്മുടെ പാവം പേരളിക്കുഞ്ഞിൻ്റെ തലയ്ക്ക് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ ദിവസവും ഓരോരുത്തരുടെ മുഖങ്ങൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും വിവാദത്തിൽ പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.